നമ്മുടെ നാട്ടിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ, തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് GNM nursing പഠിക്കുന്നത് പണ്ടൊരു ട്രെൻഡായിരുന്നു. ഒരു 2000 കാലഘട്ടങ്ങളിൽ വളരെ വലിയൊരു ട്രെൻഡായിരുന്നു. അന്ന് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും അവർ അവിടെ പോയി GNM course എടുത്ത് അതിനുശേഷം പോസ്റ്റ് BSc എടുത്തിട്ട് അവർ BSc nurse ആയതിനു ശേഷം അവർ പുറത്തോട്ട് പോകുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. GNM try ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മക്കളെ GNMത്തിന് വിട്ട് അതിനുശേഷം അവരെ പോസ്റ്റ് BScക്ക് വിടാം എന്ന് പ്ലാൻ ചെയ്യുന്ന പേരൻസ് ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് പോവുക. നമ്മുടെ നാട്ടിൽ പൊതുവെ എല്ലാ പേരൻസും അവരുടെ മക്കളുടെ ഭാവി സെക്യൂർ ആവണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അവരുടെ വിദ്യാഭ്യാസം എപ്പോഴും ചൂസ് ചെയ്യണതും അതിന് കൂടുതൽ താല്പര്യം എടുത്ത് അവർക്ക് ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കുന്നതും. എന്നാൽ GNM science background ഇല്ലാത്ത സ്റ്റുഡൻസ് ഒരു GNM എടുത്ത് പഠിക്കുന്നത്, അതുപോലെ തന്നെ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള സ്റ്റുഡൻസും നഴ്സിംഗിന് നാട്ടിൽ സീറ്റ് കിട്ടാതെ അവർ GNM പോലത്തെ കോഴ്സുകൾക്ക് പോകുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ GNM course എടുത്ത് പഠിക്കുന്നത് ആക്ച്വലി ബെനിഫിഷ്യൽ ആണോ അല്ലയോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. പൊതുവെ നമ്മുടെ നാട്ടിൽ നിന്നും BSc nursing പഠിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ആവുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് എല്ലാവരും BSc nursing എന്ന് പറഞ്ഞ കോഴ്സ് എടുക്കുന്നത്. അങ്ങനെ BSc nursing പോകാൻ പറ്റാത്ത മറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുമുള്ള സ്റ്റുഡൻസിന് GNM opt ചെയ്ത് അതിനുശേഷം പോസ്റ്റ് BScക്ക് പോയതിനു ശേഷമാണ് അവർക്ക് BSc nurse ആവാൻ പറ്റുക. ഭാവിയിൽ ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അങ്ങനെ GNM പോലത്തെ കോഴ്സ് എടുത്തതിന് ശേഷം അവർക്ക് അവരുടെ പ്രൊഫഷൻ, അവർ ചൂസ് ചെയ്ത പ്രൊഫഷൻ ഒരു അബദ്ധമായി എന്ന് തോന്നാൻ കാരണമാവാൻ സാധ്യതയുണ്ട്. പ്രധാനമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നാട്ടിൽ ഇപ്പോഴും ഒരു മിഥ്യാധാരണ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പുറം രാജ്യത്ത് നേഴ്സസിന് വളരെ ഡിമാൻഡാണ്. ആ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ആവുക എന്നുള്ളത് വളരെ എളുപ്പമാണ് എന്നുള്ളത്. ഇത് ആക്ച്വലി ഒരു തെറ്റിദ്ധാരണയാണ്. എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ വീഡിയോ എക്സ്ട്രീംലി എൻ്റെ വ്യൂ പോയിന്റ് മാത്രമാണ്. എൻ്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസും കാഴ്ചപ്പാടുകളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ കുട്ടിയുടെ ഒരു പാഷനാണ്, ആളുടെ ലൈഫ് അംബീഷനാണ് ഒരു ആതുര സേവനം എന്ന് പറഞ്ഞ ഒരു ഫീൽഡിലോട്ട് പോകണം, ആൾക്ക് ഈ ഒരു ഫീൽഡ് തന്നെയാണ് ആളുടെ ഫ്യൂച്ചർ എന്ന് തോന്നുന്ന ഒരു കുട്ടിയുടെ പേരൻ്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല. ഈ വീഡിയോ ആർക്കുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക്കലി ഈ നഴ്സിംഗ് കോഴ്സ് എടുത്ത് പഠിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ 2.5 ലക്ഷം രൂപ പെർ മന്ത് സാലറി കിട്ടും, ലൈഫ് സെറ്റിലാണ് എന്നൊക്കെ വിചാരിക്കുന്ന പേരൻസിനും അങ്ങനെയുള്ള പേരൻസ് അവരുടെ മക്കളെ GNM പോലെയുള്ള കോഴ്സുകളിലേക്ക് പറഞ്ഞു വിടുന്ന അങ്ങനെയുള്ള പേരൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി GNM എന്ന് പറഞ്ഞൊരു കോഴ്സ് ബേസിക്കലി 3 years 3.5 year കോഴ്സാണ്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് 2 വർഷം കൂടി പോസ്റ്റ് BSc കൂടെ എടുക്കണം. ഈ പോസ്റ്റ് BSc കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവര് ആക്ച്വലി ഒരു BSc nurse എന്നുള്ള ഗ്രേഡിലേക്ക് എത്തുന്നുള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഓൾറെഡി 3 ഇയേഴ്സ് പഠിച്ചു, അതിനുശേഷം 1 ഇയർ ഇന്റേൺഷിപ്പ് ചെയ്തു, അതിനുശേഷം 2 ഇയേഴ്സ് പോസ്റ്റ് BSc ചെയ്തു, പിന്നെ വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്തു. അപ്പൊ ടോട്ടലി എത്ര ഇയർ പോയി എന്ന് നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കുക. 3 + 1 4, പിന്നെ വീണ്ടും 3 ഇയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 7 വർഷത്തോളമാണ് ഇവരുടെ ടോട്ടൽ സ്റ്റഡി ഡ്യൂറേഷൻ എന്ന് പറയുന്ന കാര്യം. നോർമലി മറ്റൊരു ഡിഗ്രിയോ ഒരു മാസ്റ്റേഴ്സോ ചെയ്താൽ പോലും ഒരു സ്റ്റുഡന്റിന് 5 വർഷത്തിൽ ആളുടെ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്ക് ഒരു ഡിഗ്രി എടുക്കാൻ വേണ്ടി മാത്രം 7 വർഷമാണ് ഡ്യൂറേഷൻ. ഇനി 7 വർഷം ഡ്യൂറേഷൻ പഠിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഈ രാജ്യങ്ങളിലേക്ക് ആറിനായിട്ട് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. ഇവർക്ക് കിട്ടണമെങ്കിൽ ഇവർക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്യണം. അതിന് OETയോ അല്ലെങ്കിൽ IELTSോ പോലത്തെ കോഴ്സുകൾ ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യണം. നോർമലി നമ്മുടെ നാട്ടിലാരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ OET clear ചെയ്യാറില്ല. കാരണം കൂടുതലും നമ്മുടെ നാടുകളിലെ സ്റ്റുഡൻസ് എല്ലാവരും സ്റ്റേറ്റ് സിലബസിലൊക്കെ പഠിച്ചു വന്ന പിള്ളേരായിരിക്കും. അങ്ങനെയുള്ള ഒരു കുട്ടി OET പോലത്തെ ടഫായിട്ടുള്ള ഒരു എക്സാം ക്ലിയർ ചെയ്യണമെങ്കിൽ എത്രമാത്രം എഫേർട്ട് വേണ്ടി വരും എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. നോർമലി നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ, OET എഴുതി പോയിട്ടുണ്ടെങ്കിൽ അവരെത്ര അറ്റംപ്റ്റിലാണ് ഈ OET എഴുതി പാസ്സായത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇന്നത്തെ കറണ്ട് റേറ്റിൽ ഒരു OETയുടെ എക്സാമിന്റെ റേറ്റ് എന്ന് പറയുന്നത് 48,000 ഇന്ത്യൻ റുപ്പീസ് ആണ്. 48,000 ഇന്ത്യൻ റുപ്പീസ് നിങ്ങളൊരു 5 പ്രാവശ്യം എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപ ആയി എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ടോട്ടൽ 7 ഇയേഴ്സിലെ ട്യൂഷൻ ഫീസ്, ഡ്യൂറേഷൻ പ്ലസ് OETയുടെ കോച്ചിങ്, അതിനുശേഷം OETയുടെ ട്യൂഷൻ ഫീസ്, ഇത്രയും OETയുടെ എക്സാം ഫീസ്, ഇതെല്ലാം കൂടെ നിങ്ങൾ അടച്ചതിന് ശേഷം നിങ്ങൾ OET exam clear ചെയ്തതിന് ശേഷം പിന്നെ CBT പോലത്തുള്ള മറ്റ് എക്സാംസ് ഉണ്ട്. ഈ എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് അതാത് രാജ്യങ്ങളിൽ, ഇപ്പൊ UK-യിലാണെങ്കിൽ ഓസ്കി, അതുപോലെ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ NCAP പോലത്തുള്ള എക്സാം, US-ലേക്കാണെങ്കിൽ NCLEX, കാനഡയിലാണെങ്കിൽ NCAP തുടങ്ങിയുള്ള പല എക്സാംസുകൾ. ഈ എക്സാമിന് വേണ്ടിയിട്ട് പിന്നെ അവർ അവിടെ പോയി പ്രിപ്പയർ ചെയ്തിട്ട് ഈ എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ ഒരു RN ആയിട്ട് ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഓൺ എ കോർ നിങ്ങൾ ടോട്ടൽ സ്റ്റഡി ഡ്യൂറേഷൻ എടുക്കുകയാണെങ്കിൽ ഏകദേശം 8 തൊട്ട് 10 വർഷമാണ് ഒരു കുട്ടി, ഈ GNM പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ നിന്ന് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് അവിടെ ചെന്ന് ഒരു RN ആവണമെങ്കിൽ. അതേസമയത്ത് ഒരു BSc nursing 3 വർഷം, അതിനുശേഷം OET എല്ലാം കഴിഞ്ഞാലും ഇവർക്കൊരു 5ഓ 6ഓ വർഷത്തിനുള്ളിൽ അവിടെ എത്താം എന്നുള്ള സമയത്ത് ഈ ഒരു ഡ്യൂറേഷൻ ഇവർക്ക് ഇത്രയും കൂടുതൽ, ഏകദേശം ഒരു 4 വർഷത്തോളം എക്സ്ട്രാ ഡ്യൂറേഷൻ വരുന്നത് GNM-കാർക്കാണ്. അത്രയും തന്നെ ടൈമും എഫേർട്ടും പൈസയും സ്പെൻഡ് ചെയ്യുന്നത് വെർത്താണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. നോർമലി പെൺകുട്ടികളാണ് GNM course opt ചെയ്യുന്നത്, അല്ലെങ്കിൽ നഴ്സിംഗ് പോലത്തെ പ്രൊഫഷൻ കൂടുതലും പെൺപിള്ളേരാണ് ഓപ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ഏജും കൂടെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. നോർമലി നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ വെച്ചിട്ട് അവരുടെ ഏകദേശം ഒരു മാരേജിന്റെ ഏജ് ആണ് ഈ വരുന്ന ഇവരുടെ ഈ കോഴ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ OET ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വരുന്നത്.
ഈ ഒരു സമയത്തിന് ശേഷം ഇവര് കുട്ടികളോ അല്ലെങ്കിൽ ഫാമിലി ആയതിനു ശേഷം ഇവരുടെ ജോലി കാര്യങ്ങൾ, ഇതിൻ്റെ ഇടയിൽ OET preparation, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം ഇവര് അങ്ങോട്ട് പോകാനുള്ള ഡ്യൂറേഷൻ ഇവർക്ക് ചിലപ്പോൾ കൂടുതൽ പിന്നെയും എക്സ്റ്റെൻഡ് ആയി പോയേക്കാം. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, is it worth it? അത്രയും സമയം നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് അവരുടെ ഭാവിക്ക് നല്ലതാണോ അല്ലയോ എന്ന് നോക്കുക. നമ്മൾ പലപ്പോഴും നമ്മളുടെ അയൽവക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, നമ്മളുടെ അയൽവക്കത്ത് ആരെങ്കിലുമൊക്കെ അന്ന് ഇമ്മീഡിയറ്റ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നഴ്സിംഗ് കഴിഞ്ഞു, അവരൊരു ഇതേപോലത്തെ ഒരു ലാംഗ്വേജ് കോഴ്സ് എടുത്ത് പാസ്സായതിനു ശേഷം പലപ്പോഴും അവർ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ വിദേശത്ത് പോണ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഈ റീസെന്റ് ടൈംസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, നിങ്ങളുടെ അയൽവക്കത്ത് ഉള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള എത്ര പേര് റീസെന്റ് ഇതേപോലെ പുറത്ത് പോയിട്ടുണ്ട് എന്നുള്ളത്. നമ്പേഴ്സ് വളരെ കുറവാണ്. ഇതിന്റെ ബേസിക് ആയിട്ട് 2-3 കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം അവിടുത്തെ ജോബ് ഓപ്പർച്യൂണിറ്റീസിന്റെ എണ്ണം വളരെ കുറഞ്ഞു, ആ വിദേശ രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. റീസെന്റ് UK വളരെ വലിയൊരു ഹൈപ്പിൽ വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇത് 2025-ലാണ് ഞാൻ ചെയ്യുന്നത്, 25-ലെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. OETയോ അല്ലെങ്കിൽ മറ്റുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷവും നമ്മളുടെ നാട്ടിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് റിക്രൂട്ട്മെന്റ് കിട്ടി പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന നേഴ്സുകളെ നിങ്ങൾക്ക് കാണാം UK-യിൽ. അയർലൻഡോ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലൻഡോ പോലുള്ള രാജ്യങ്ങളിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. അതും പോകുന്ന ആളുകൾ കൂടുതലും ഈ ഫീൽഡിൽ 8ഓ 10ഓ വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നും ഡയറക്റ്റുള്ള റിക്രൂട്ട്മെന്റ് ഓൾമോസ്റ്റ് സ്റ്റോപ്ഡ് ആണ്. ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ക്വാളിറ്റി ഓഫ് എംപ്ലോയീസ്, നമ്മളുടെ നാട്ടിലെ ക്വാളിറ്റി ഓഫ് എംപ്ലോയീസ് വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മളുടെ നാട്ടിലുള്ള ഹോസ്പിറ്റൽസിന്റെ സ്റ്റാൻഡേർഡ്സ് ഒക്കെ വളരെ കൂടിയിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ രാജ്യത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഓഫ് സർവീസും ക്വാളിറ്റി ഓഫ് ബിഹേവിയറും തുടങ്ങിയ പല കാര്യങ്ങളും ഇന്ന് നമ്മളുടെ ഈ ജനറേഷനിൽ പാസ് ഔട്ട് ആവുന്ന ആളുകൾക്ക് വളരെ കുറഞ്ഞു എന്നുള്ളൊരു വാസ്തവമാണ്. ഏറ്റവും കൂടുതൽ നമ്മളുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകളെ കുറിച്ചും ഈ ഒരു കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പരാതി കേൾക്കാറ്. അപ്പൊ ഈ കാര്യങ്ങളും കൂടെ നിങ്ങൾ കൺസിഡർ ചെയ്യുക. റിക്രൂട്ട്മെന്റിന്റെ നമ്പേഴ്സ് വളരെ കുറഞ്ഞു. മറ്റൊരു കാര്യമാണ് ആ രാജ്യത്തുള്ളവർ ഈ കോഴ്സുകൾ എടുത്ത് പഠിക്കാനും അവർ ആ പ്രൊഫഷനിലേക്ക് പോകാനും തുടങ്ങിയെന്നുള്ളത്. ഓഫ് കോഴ്സ് ഇതിന്റെ പേ തന്നെയാണ് ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് റീസൺ. അവിടുത്തെ ജോലിയും ആ ജോലിയുടെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റീസും കണ്ടിട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ രാജ്യക്കാർ ഇന്ന് ആ ജോലിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട്മെന്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം അവർ മിഡിൽ ഈസ്റ്റേൺ കൺട്രീസോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യക്കാരെയാണ് അവർ കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മലയാളികൾക്ക് കുറേയൊക്കെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെന്നുള്ളൊരു വാസ്തവം തന്നെയാണ്. പക്ഷേ ഡയറക്റ്റ് നമ്മളുടെ നാട്ടിൽ നിന്നും ഒരു റിക്രൂട്ട്മെന്റ് റീസെന്റ് ഒന്നും നടന്നിട്ടില്ല. അക്കോർഡിംഗ് ടു the statistics അടുത്ത കുറച്ച് വർഷങ്ങൾക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നടക്കാനും വളരെ സാധ്യത കുറവാണ്. ഹെൽത്ത് കെയർ ഡെഫിസിറ്റ് അത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുതിയ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് അവർ പുതിയ ഒരു മാസീവ് റിക്രൂട്ട്മെന്റ്, പണ്ട് കാലങ്ങളിൽ നടന്ന പോലത്തെ ഒരു മാസീവ് റിക്രൂട്ട്മെന്റ് ഈ രാജ്യങ്ങളോ അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റമോ തയ്യാറാവില്ല എന്നുള്ളതും ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമാണ് ഈ 2.5 ലക്ഷം സാലറി, 2.5 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ സെറ്റിലായി എന്നുള്ള ഒരു കാര്യം. നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2.5 ലക്ഷം രൂപ നമുക്ക് മാസം സാലറി ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് അവിടെ ചെലവുകളുമുണ്ട്. നമുക്ക് അവിടെ ഒരു വീടില്ലാതെ താമസിക്കാൻ പറ്റില്ല, ഭക്ഷണമില്ലാതെ നമുക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല, വസ്ത്രം മേടിക്കാതിരിക്കാൻ പറ്റില്ല, അവിടുത്തെ കറണ്ട് ബില്ലും വാട്ടർ ബില്ലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഒരു വാഹനമില്ലാതെ നമ്മുടെ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ നടക്കില്ല. അപ്പൊ ഇത്രയും വലിയൊരു ഭീമമായ എമൗണ്ട് സേവ് ചെയ്ത് ഇത് മൊത്തം നാട്ടിലേക്ക് അയക്കാം, അല്ലെങ്കിൽ അവിടെ സേവ് ചെയ്ത് വലിയൊരു ലക്ഷൂറിയസ് ലൈഫാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വെച്ചിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ഡിസിഷൻസിലേക്ക് പോവാതിരിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അങ്ങോട്ട് പോകാനുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും അതുപോലെ എൻട്രി ക്രൈറ്റീരിയാസും ടൈറ്ററായി വരുന്നു എന്നുള്ളതാണ്. പണ്ട് കാലങ്ങളിൽ അങ്ങോട്ട് പോകാനായിട്ട് ഇൻഡിവിജ്വൽ 6 മതിയെങ്കിൽ പിന്നീട് 6.5ഉം ഇന്ന് അത് 7 വരെ എത്തി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസിന്റെ കാര്യവും ഇന്റർവ്യൂവിന്റെ കാര്യവും എല്ലാം. അപ്പൊ ഇത്രയും ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യണമെങ്കിൽ, ഇത്രയും എൻട്രി ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് വന്നാൽ പോലും അവിടെ നമുക്ക് അതിന് മാത്രമുള്ള ഓപ്പണിങ്സും ഉണ്ടാവണം. അവിടെ ഓപ്പണിങ്സ് ഒരുപാടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ രാജ്യം ലിബറൽ ആവാം. പലപ്പോഴും നമ്മൾ കാനഡയും എന്നുള്ള രാജ്യങ്ങളിലൊക്കെ ഈ പ്രൊവിൻഷ്യൽ നോമിനേഷൻ പോലത്തുള്ള പ്രോഗ്രാംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ വലിയൊരു ഓപ്പണിംഗ് വരാത്തിടത്തോളം നിങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത് വെർത്താവും എന്ന് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല. ഒരു മാസീവായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഇനി ഫീൽഡിലേക്ക് വരാനും ഒരു നിയർ ബൈ ഫ്യൂച്ചറിൽ വലിയ സാധ്യതയൊന്നുമില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലായിടത്തും ഒരു സാച്ചുറേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയാണ് ഈ ഫീൽഡിനെ റിലേറ്റഡ് ആയിട്ടുള്ളത്. മറ്റൊരു കാര്യം, നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഒരുപാട് ഗ്രോത്ത് ഉള്ള ഒരു ഫീൽഡല്ല. നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിൽ നമ്മൾ ബേസ് മിനിമം സാലറിയിൽ നമ്മൾ ബേസിൽ നിന്ന് കയറിയാൽ പോലും over a period of time നമുക്ക് അതിൽ തന്നെ കിട്ടാവുന്ന ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. നമ്മൾക്കിപ്പോ മറ്റൊരു IT പോലത്തെ ഫീൽഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ഫീൽഡുകളിലേക്കും, ഒരു എഞ്ചിനീയറിംഗ് പോലത്തെ ഫീൽഡിൽ നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ഡൈവേഴ്സിഫൈ ചെയ്യാനും ഓപ്ഷൻ ഉള്ള പോലത്തെ വലിയൊരു ഓപ്ഷൻ ആക്ച്വലി BSc nursing അല്ലെങ്കിൽ നഴ്സിംഗ് പോലത്തെ പ്രൊഫഷൻ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന ജോലികളിൽ കൂടുതൽ റെസ്പോൺസീവായിട്ട് ചെയ്യേണ്ടതും അതുപോലെ തന്നെ വെരി ഹൈ റിസ്ക് ഉള്ളതുമായ പ്രൊഫഷനാണ്. വളരെ സെൻസിറ്റീവായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട ഇഷ്യൂസ് ആണ് ഈ ഫീൽഡിൽ കൂടുതലും ഉള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് തന്നെ നിങ്ങൾ ഇത്രയും ഡ്യൂറേഷൻ വെച്ചിട്ട് ഇത്ര ഹൈ റിസ്കി പ്രൊഫൈൽസിലേക്ക് ഇങ്ങനെ കുട്ടികളെ നിർബന്ധിച്ച് പറഞ്ഞു വിടണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരിക്കലും മണി മൈൻഡഡ് ആയിട്ട് ഭാവി നമ്മൾ കാണരുത്. കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കരുത്. നമ്മൾക്ക് ഇത്ര ലക്ഷം രൂപ സാലറി കിട്ടും എന്നുള്ള ഒരേ ഒരു പ്രതീക്ഷ വെച്ചിട്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ സജഷൻ. സ്റ്റിൽ നിങ്ങൾക്ക് തോന്നുകയാണ് GNM opt ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് അതിനുശേഷം പോസ്റ്റ് BScക്ക് പോയിട്ട് പിന്നെ പിന്നെ പോവാം എന്ന് 100% ഉറപ്പുള്ള ആളുകളാണെങ്കിൽ ഇത് ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ഡ്യൂറേഷൻ അതൊരു വലിയൊരു ഫാക്റ്റാണ്. അതുപോലെ തന്നെ എൻട്രി ക്രൈറ്റീരിയാസ്, ലാംഗ്വേജ് റിക്വയർമെന്റ് എല്ലാം വളരെ ടൈം കൺസ്യൂമിങ്ങും മണി കൺസ്യൂമിങ്ങും ആയിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് കമ്മിങ് ടു റിയാലിറ്റി, പണ്ട് കാലത്ത് പോയവര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവര് അന്ന് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവരൊക്കെ ഈസി ആയിട്ട് അവിടെ ജീവിക്കുന്നില്ലേ? അത് ആ കാലഘട്ടത്തിലായിരുന്നു. ആ കാലഘട്ടത്തിൽ റിക്വയർമെന്റ് ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലുള്ള ടെക്നോളജി കാര്യങ്ങളും അല്ല ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. ഇന്നത്തെ കാലഘട്ടം കുറെ കൂടെ അഡ്വാൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ഫീൽഡിലും ഈ തരം അഡ്വാൻസ്മെന്റും കാര്യങ്ങളും മെഡിസിൻസും കാര്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മളുടെ അങ്ങോട്ടേക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറയ്ക്കുന്ന കാര്യങ്ങളാണ് എന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, AI പോലത്തെ ഫീച്ചേഴ്സ് നമ്മളുടെ ലൈഫ് ഒരുപാട് സിമ്പിളാക്കി കഴിഞ്ഞു. ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാനോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനോ ഒക്കെ ഇന്ന് AI ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. നമുക്ക് പണ്ടൊരു ഫോട്ടോഷോപ്പിൽ പോയിട്ട് നമുക്കൊരു പോസ്റ്റർ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വെറും ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്ന അത്രയും അഡ്വാൻസ്ഡ് ആയ ടെക്നോളജി. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്ന ആ ഒരു പ്രൊഫഷന് ഇന്നും അതേ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ചും സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ GNM പോലത്തെ കോഴ്സുകൾ ഓപ്റ്റ് ചെയ്ത് പോകുന്ന ഒരു കാര്യം ഒരിക്കലും ഞാൻ സജഷനായിട്ട് പറയില്ല. മറ്റേതെങ്കിലും നല്ലൊരു പ്രൊഫഷൻ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്രൊഫഷൻസ് ഓപ്റ്റ് ചെയ്യുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ, അപ്പൊ 2026 അഡ്മിഷൻസും അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ please contact us for more details. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. നിങ്ങളുടെ സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോസ് കൂടുതൽ ഇൻഫോർമേറ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് ഞങ്ങൾക്ക് തരാം. Okay, thanks for watching. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.